Hridhyam മലയാളത്തിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ മലയാള വിമർശനം എന്ന് പറയുന്ന ആ ഒരു സീരീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പഠിക്കുന്നുണ്ട് എന്നറിയാം, നോട്ട് എഴുതുന്നുണ്ട് എന്നറിയാം. എല്ലാ ക്ലാസ്സുകളും കാണുക, നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് പുറകിൽ കാണാം. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്ന്. അതെ, നമ്മൾ പഠിക്കാൻ പോകുന്നത് ആദ്യകാല മുദ്രണാലയങ്ങളെ പറ്റിയാണ്. ആദ്യകാല മുദ്രണാലയങ്ങൾ, പത്രങ്ങൾ, അതിനൊപ്പം തന്നെ ആദ്യകാലത്തിറങ്ങിയ ചില പ്രസിദ്ധീകരണങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ നമ്മൾ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ മലയാളം മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അതിൽ ജോയിൻ ചെയ്യാം. മുൻകാല ചോദ്യോത്തരങ്ങളും മാതൃകാ ചോദ്യോത്തരങ്ങളും മലയാളത്തിലെ ഏകദേശം എല്ലാ മത്സര പരീക്ഷകളുടെയും മുൻകാല ചോദ്യങ്ങളും മാതൃകാ ചോദ്യങ്ങളും ഞങ്ങളതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ജനറൽ പേപ്പറിന് പ്രത്യേകം ഗ്രൂപ്പുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ താഴെ തന്നെ ഞങ്ങൾ അഡ്മിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. മലയാള വിമർശനം പ്രാരംഭഘട്ടം എന്ന ആ ഒരു ടോപ്പിക്കിൽ എന്തിനാണ് ആദ്യകാല പത്രങ്ങളും മാസികകളും ഒക്കെ ഉൾപ്പെടുത്തിയത് എന്നൊരു ചോദ്യമുണ്ടല്ലേ. നമ്മൾ നമ്മുടെ ക്ലാസ്സിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, വിമർശനം പഠിക്കുന്നതിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നത് വിമർശനം എന്ന് പറയുന്നത് ഗദ്യഭാഷയിലാണ്. പദ്യത്തിൽ എഴുതപ്പെട്ട വിമർശനങ്ങളൊന്നും തന്നെ കൃത്യമായ ഒരു അനക്കം സൃഷ്ടിക്കാതെ നിശ്ചലമായി പോവുകയാണ് ചെയ്തത്. വിമർശനം എന്ന് പറയുന്നത് എപ്പോഴും ഗദ്യത്തിലാവണം. അപ്പൊ ഗദ്യഭാഷയുടെ വളർച്ച എന്ന് പറയുന്നത് വിമർശന സാഹിത്യത്തിന്റെ കൂടെ വളർച്ചയാണ്. ഏതൊരു ഭാഷയിലും ആ ഭാഷയിലെ ഗദ്യ സാഹിത്യം വളരുന്നതിന് ആ ഭാഷയിൽ എഴുതപ്പെട്ട ഗദ്യ മാതൃകയിൽ എഴുതപ്പെട്ട എല്ലാ രൂപങ്ങൾക്കും കൃത്യമായ സ്വാധീനമുണ്ട്. മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ എഴുതപ്പെട്ട, മലയാളത്തിൽ പുറത്തിറങ്ങിയ മാസികകൾക്ക്, ഗദ്യ സാഹിത്യത്തെ പരിപോഷിച്ചുകൊണ്ടിറങ്ങിയ പത്രങ്ങൾക്ക്, പത്രമാസികകൾക്ക് ഗദ്യഭാഷയിൽ കൃത്യമായൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ വിമർശനം പഠിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒന്നാണ് മലയാളത്തിലെ അച്ചടി മാധ്യമങ്ങൾ. ഇപ്പൊ HST സിലബസിലൊക്കെ ആണെങ്കിൽ അച്ചടി പത്ര മാധ്യമ ചരിത്രമൊക്കെ വേറൊരു യൂണിറ്റ് ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഇതിനൊപ്പം തന്നെ പഠിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം CMS, church mission society.
CMS Church Mission Society 1821 Benjamin Bailey എന്ന ഇംഗ്ലീഷുകാരനായ മിഷണറി സ്ഥാപിച്ച CMS press കേരളത്തിലെ ആദ്യത്തെ മുദ്രണാലയമാണ്. ഇവിടെയാണ് നമ്മൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആകുന്നത്. കാരണം ബെഞ്ചമിൻ ബെയ്ലി, ഗുണ്ടർട്ട്, അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് മാസികകൾ ഒരുപാട് വർഷങ്ങളിലായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ പഠിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായി ഇതൊക്കെ ഓർമ്മ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ പരീക്ഷയ്ക്ക് ഇത് ഭയങ്കര സമാനമായിട്ടുള്ള ചില ഓപ്ഷൻസ് ഒക്കെ വെച്ച് തരുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. അപ്പൊ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നല്ല ഭംഗിയായി നമുക്ക് പഠിച്ചു പോകാം. അപ്പൊ നിങ്ങളൊരു പേനയും ബുക്കും ഒക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ ക്ലാസ് കാണാനിരിക്കുന്നത്. അപ്പൊ കൃത്യമായി തന്നെ നോട്ട് എഴുതി പോവുക, വർഷങ്ങളൊക്കെ കൃത്യമായി തന്നെ എഴുതിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്കൊന്നും കൂടെ നോക്കാം. 1821 ബെഞ്ചമിൻ ബെയ്ലി എന്ന ഇംഗ്ലീഷുകാരനായ മിഷണറി സ്ഥാപിച്ച CMS press ആണ് കേരളത്തിലെ ആദ്യത്തെ മുദ്രണാലയം. കോട്ടയം ജില്ലയിലെ ഗോവിന്ദാപുരം എന്ന ചുങ്കത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ മുദ്രണാലയമാണ് CMS church mission society. അത് ഇപ്പുറത്ത് ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീണ്ടും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 1821 ബെഞ്ചമിൻ ബെയ്ലി CMS. ഇത് മനസ്സിൽ ഇപ്പോൾ തന്നെ പതിപ്പിച്ചു വെക്കുക. അപ്പൊ നിങ്ങൾ ആദ്യകാല ചെറുകഥകൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ, ആ ഒരു സീരീസിലെ വീഡിയോ ഒക്കെ കൃത്യമായി കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കാണിക്കുന്ന കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ബെഞ്ചമിൻ ബെയ്ലി പരിഭാഷപ്പെടുത്തി 1824 ഇവിടെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകളാണ് കേരളത്തിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള പുസ്തകം. നമ്മുടെ മലയാള ചെറുകഥയെ പറ്റി പഠിച്ചപ്പോ, മലയാള ചെറുകഥകളെ പറ്റി പഠിച്ചപ്പോ നമ്മൾ ഇത് പഠിച്ചതാണ്. വാസനാ വികൃതിക്ക് മുമ്പുണ്ടായ ചെറുകഥകളുടെ ആദ്യ രൂപങ്ങളെ പറ്റി പഠിച്ചപ്പോ നമ്മളിത് കൃത്യമായി പഠിക്കുകയുണ്ടായി. അപ്പൊ ബാക്കി നോക്കാം. കോട്ടയത്തെ ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ ഉടമസ്ഥതയിൽ 1848 ബെഞ്ചമിൻ ബെയ്ലി ആരംഭിച്ച ഒരു മാസികയാണ് ജ്ഞാനനിക്ഷേപം. ഇത് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ മലയാള പ്രസിദ്ധീകരണവും ജ്ഞാനനിക്ഷേപമാണ്. ബെഞ്ചമിൻ ബെയ്ലി തന്നെ രൂപകൽപ്പന ചെയ്ത പ്രസ്സിലായിരുന്നു ജ്ഞാനനിക്ഷേപം പ്രസിദ്ധീകരിച്ചത്. അപ്പോ Benjamin Bailey, CMS press, Jnananikshepam എന്ന മാസിക, ഇത്രയും ഓർമ്മയുണ്ടല്ലോ. അപ്പോ 1824 ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്നും പരിഭാഷപ്പെടുത്തിയ കഥകൾ പുറത്തു വരുന്നത്. അതിനുശേഷം 1848 പിന്നീട് 1848 ബെഞ്ചമിൻ ബെയ്ലി തന്നെ ആരംഭിച്ച ജ്ഞാനനിക്ഷേപം പുറത്തു വരുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? Benjamin Bailey, CMS press, Jnananikshepam. ഇത്രയുമാണ് നമ്മളിപ്പോ പഠിച്ചത്. ഒന്നും കൂടെ ഓർത്തിരിക്കുക, കൃത്യമായി തന്നെ നോട്ട് എഴുതി വെക്കുക. അപ്പൊ ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് അതിനുശേഷം ഉണ്ടായിട്ടുള്ള മുദ്രണാലയത്തെ പറ്റിയാണ്. തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് 1836 തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ ഗവൺമെന്റ് പ്രസ് എന്ന പേരിൽ ആദ്യത്തെ സർക്കാർ അച്ചുകൂടം സ്ഥാപിച്ചു. പഞ്ചാംഗം അച്ചടിക്കുക എന്ന പരിമിത ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും പിന്നീട് സർക്കാരിന്റെ എല്ലാവിധ അച്ചടി ജോലികളും ഇവിടെ നിർവഹിച്ചു പോന്നു.
ഈ ചെറിയ അച്ചുകൂടമാണ് പിൽക്കാലത്ത് ഗവൺമെന്റ് സെൻട്രൽ പ്രസ്സായി രൂപാന്തരപ്പെട്ടത്. തിരുവിതാംകൂർ ഗസറ്റ്, സ്റ്റേറ്റ് മാനുവൽ മുതലായ പ്രധാനപ്പെട്ട പല പ്രസിദ്ധീകരണങ്ങളും പുസ്തകങ്ങളും തിരുവിതാംകൂർ ഗവൺമെന്റ് പ്രസ്സിൽ നിന്നും അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പൊ കിട്ടിയല്ലോ. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതിയെടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചു നേരം എന്നെ മറച്ചത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനിടയിൽ അത് നിങ്ങൾ കൃത്യമായി നോട്ട് ചെയ്യാൻ പറ്റാതെ വരും. അപ്പൊ ഇതും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന സ്വാതി തിരുനാളിന്റെ കാലത്താണ് 1836 തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ ഗവൺമെന്റ് പ്രസ് എന്ന പേരിൽ സർക്കാർ അച്ചുകൂടം സ്ഥാപിക്കപ്പെടുന്നത്. അത് പിന്നീട് ഗവൺമെന്റ് സെൻട്രൽ പ്രസ് ആയി രൂപാന്തരപ്പെട്ടു. പഞ്ചാംഗം അച്ചടിക്കുക എന്ന ഒരു പരിമിത ലക്ഷ്യം മാത്രമായിരുന്നുവെങ്കിലും പിന്നീട് അവിടെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരുപാട് രേഖകൾ അവിടെ അച്ചടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതും കൃത്യമായി നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോ ഇനി അടുത്ത ഒരു മുദ്രണാലയത്തെ നമ്മൾ പരിചയപ്പെടുകയാണ്. വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ 1846 കോട്ടയത്തിനടുത്തുള്ള മാന്നാനത്ത് സ്ഥാപിച്ച അച്ചുകൂടമാണ് Mannanam Saint Joseph Press. Mannanam Saint Joseph Press. Jnanapeeyusham എന്ന ഗ്രന്ഥമാണ് ഇവിടെ ആദ്യം മുദ്രണം ചെയ്തത്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായാണ് ഈ ഒരു മുദ്രണാലയം സ്ഥാപിച്ചത്. ഏതാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ 1846 കോട്ടയത്തിനടുത്തുള്ള മാന്നാനത്ത് സ്ഥാപിച്ച അച്ചുകൂടം. അത് ഓർത്തു വെക്കുക. 1846 സെന്റ് ജോസഫ് പ്രസ് ജ്ഞാനപീയൂഷം. 1846 വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ കോട്ടയത്തിനടുത്തുള്ള മാന്നാനത്ത് സ്ഥാപിച്ച അച്ചുകൂടമായ മാന്നാനം സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ജ്ഞാനപീയൂഷം. ഓർത്തു വെക്കുക. ഒരു തമിഴ് ക്രൈസ്തവ ഗ്രന്ഥത്തിന്റെ പരിഭാഷയായിരുന്ന 332 പേജുള്ള ഈ പ്രാർത്ഥനാ പുസ്തകം മലയാളികളായ ക്രൈസ്തവർക്ക് മാതൃഭാഷയിൽ അച്ചടിച്ച് കിട്ടിയ ആദ്യത്തെ ജപപുസ്തകമായിരുന്നു എന്ന കാര്യവും ഓർത്തു വെക്കുക. ജ്ഞാനപീയൂഷത്തിന് കൃത്യമായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യമൊക്കെ അറിഞ്ഞു തന്നെ അത് നോട്ട് ചെയ്തു വെക്കുക. അത് കൃത്യമായി തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. മലയാളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരം. ഹെർമൻ ഗുണ്ടർട്ട് 1847 ആരംഭിച്ച മലയാള പ്രസിദ്ധീകരണമാണ് രാജ്യസമാചാരം. ഇത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ ആനുകാലികവും പത്രവുമായി വിലയിരുത്തപ്പെടുന്നു. തലശ്ശേരിക്കടുത്ത് ഇല്ലിക്കുന്നിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അച്ചടിക്ക് പകരം സൈക്ലോസ്റ്റൈൽ സങ്കേതം ഉപയോഗിച്ചായിരുന്നു ഇതിന്റെ പകർപ്പുകൾ എടുത്തിരുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ബെഞ്ചമിൻ ബെയ്ലി പഠിച്ചു, 1821 CMS press പഠിച്ചു, അതിനുശേഷം വന്ന ജ്ഞാനനിക്ഷേപത്തിനെ പറ്റി പഠിച്ചു, ഹെർമൻ ഗുണ്ടർട്ടിന്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ ബാസൽ മിഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ രാജ്യസമാചാരത്തെ പറ്റിയാണ് നമ്മളിവിടെ പഠിച്ചത്. രാജ്യസമാചാരത്തെ പറ്റി ഒന്നുകൂടെ നോക്കാം. ഹെർമൻ ഗുണ്ടർട്ട് 1847 തലശ്ശേരിക്കടുത്തുള്ള ഇല്ലിക്കുന്നിൽ നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത് എന്ന് കൂടി കൃത്യമായി നിങ്ങൾ ഓർത്തിരിക്കുക.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രാജ്യസമാചാരം പുറത്തിറങ്ങിയ അതേ വർഷം തന്നെ എന്ത് പുറത്തിറങ്ങി? ഗുണ്ടർട്ടിന്റെ നേതൃത്വത്തിൽ പശ്ചിമോദയം എന്ന പ്രസിദ്ധീകരണം പുറത്തിറങ്ങിയിരുന്നു. രാജ്യസമാചാരത്തിന്റെ ആരംഭത്തിന് തൊട്ടു പിന്നാലെ ഗുണ്ടർട്ട് മറ്റൊരു മാസിക കൂടി പ്രസിദ്ധീകരണം ആരംഭിച്ചു. പാശ്ചാത്യവും പൗരസ്ത്യവുമായ വിജ്ഞാന ശാഖകൾക്ക് പ്രാധാന്യം നൽകി 1847 ഒക്ടോബറിൽ തുടങ്ങി വെച്ച ഈ മാസികയാണ് പശ്ചിമോദയം. പശ്ചിമോദയത്തില് പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന എന്തൊക്കെയാണ്? പശ്ചിമോദയത്തിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് പ്രകൃതിശാസ്ത്രം, ചരിത്രം, ഭൂമിശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ജ്യോതിഷം തുടങ്ങിയ വിഷയങ്ങളെല്ലാമാണ് ഈ ഒരു പ്രസിദ്ധീകരണം ചർച്ച ചെയ്തത്. അപ്പോ രാജ്യസമാചാരം 1847 തന്നെയാണ് പശ്ചിമോദയം ഹെർമൻ ഗുണ്ടർട്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ആശ്രിതനും കഥകളി കലാകാരനുമായിരുന്ന ഈശ്വരപിള്ള വിചാരിപ്പുകാരാണ് 1853 തിരുവനന്തപുരത്ത് കേരള വിലാസം എന്ന പേരിൽ അച്ചുകൂടം സ്ഥാപിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. വളരെ ഇമ്പോർട്ടന്റ് എന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങളെ കൃത്യമായി ഞാൻ ബോൾഡ് ചെയ്തും കളർ മാറ്റിയൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുമുണ്ട്. അതെല്ലാം കൃത്യമായി തന്നെ നിങ്ങൾ നോട്ട് എഴുതിയെടുക്കുക, പഠിച്ചു വെക്കുക. കൃത്യമായി പരീക്ഷയ്ക്ക് ചോദ്യരൂപത്തിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറയുന്നത്. തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ആശ്രിതനും കഥകളി കലാകാരനുമായിരുന്ന ഈശ്വരപിള്ള വിചാരിപ്പുകാരാണ് 1853 തിരുവനന്തപുരത്ത് കേരള വിലാസം എന്ന അച്ചുകൂടം സ്ഥാപിച്ചത്. സ്വാതി തിരുനാൾ, ഇരയിമ്മൻ തമ്പി തുടങ്ങിയവരുടെ ഏതാനും ഗാനസമാഹാരങ്ങളും രാമായണം തുടങ്ങിയ കിളിപ്പാട്ടുകളും ആദ്യമായി അച്ചടിക്കപ്പെട്ടതും കേരള വിലാസത്തിലായിരുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. ഒന്നും കൂടെ നിങ്ങൾ നോക്കുക, കൃത്യമായി നിങ്ങൾ വായിച്ചു പഠിക്കുക. സർവാധികാര്യക്കാർ പി ഗോവിന്ദപിള്ള കുറച്ചുനാൾ കേരള വിലാസത്തിന്റെ പത്രപ്രവർത്തനത്തിൽ ശ്രദ്ധിച്ചിരുന്നു. അവിടെ നിന്നും അല്പകാലം കേരള ചന്ദ്രിക എന്ന മാസിക പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ കൂടുതൽ ശ്രദ്ധേയമായത് വിദ്യാവിലാസിനി മാസികയാണ്. വളരെ ശ്രദ്ധിക്കേണ്ടത്, കേരള വിലാസം അച്ചുകൂടത്തിൽ നിന്നുമാണ് വിദ്യാവിലാസിനി മാസിക അച്ചടിച്ചിരുന്നത്. ആയില്യം തിരുനാളിന്റെ ശാകുന്തളം പരിഭാഷ, മീനകേതന ചരിതം എന്നിവയും കേരളവർമ്മ എഴുതിയ മഹച്ചരിത സംഗ്രഹത്തിലെ ചില ഭാഗവും കേരള വിലാസത്തിലൂടെയാണ് വെളിച്ചം കണ്ടത്. വിദ്യാവിലാസിനി. അപ്പൊ നമ്മളിവിടെ വിദ്യാവിലാസിനി എന്ന പേര് കണ്ടു അല്ലെ? എന്താണ് വിദ്യാവിലാസിനിയുടെ പ്രത്യേകത? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടോ? ഉറപ്പായിട്ടും. അതെ, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക എന്ന് കരുതപ്പെടുന്നത് വിദ്യാവിലാസിനിയാണ് അല്ലേ? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക എന്ന് കരുതപ്പെടുന്നത് വിദ്യാവിലാസിനിയാണ്. എതിർ അഭിപ്രായങ്ങളും എതിർവാദങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കരുതി പോകുന്നത് ആദ്യത്തെ സാഹിത്യ മാസിക വിദ്യാവിലാസിനിയാണ്. പലരും വിദ്യാവിനോദിനി എന്ന് പറയാറുണ്ട്. പക്ഷേ വിദ്യാവിലാസിനി പുറത്തിറങ്ങിക്കഴിഞ്ഞ 5 6 7 വർഷങ്ങൾ കഴിഞ്ഞാണ് വിദ്യാവിനോദിനി പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ സാഹിത്യ മാസികയായി കണക്കാക്കപ്പെടുന്നത് വിദ്യാവിലാസിനിയാണ്. അത് അച്ചടിച്ചത് എവിടെയാണ്? കേരള വിലാസം അച്ചുകൂടത്തിലാണ് അച്ചടിച്ചു വന്നത്. അപ്പൊ എവിടെ പ്രധാനമായിട്ടും അപ്പൊ പ്രധാനമായിട്ടും ഏതൊക്കെ കൃതികളാണ് ആദ്യകാലത്ത് ഇവിടെ അച്ചടിച്ചത് എന്നും കൃത്യമായി നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് എഴുതിയെടുത്ത് വെക്കുക. അപ്പൊ വിദ്യാവിലാസിനെ നമ്മൾ നോക്കി. അപ്പൊ നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത് മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ പ്രസിദ്ധീകരണമാണ്. അപ്പൊ നമ്മൾ നേരത്തെ നോക്കിയതാണ് മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസികയാണ് നോക്കിയത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ പ്രസിദ്ധീകരണമായ വിദ്യാസംഗ്രഹമാണ്. ചർച്ച് മിഷൻ സൊസൈറ്റി CMS ആയിരുന്നു ഇതിന്റെ ഉടമസ്ഥർ. CMS തന്നെയായിരുന്നു വിദ്യാസംഗ്രഹത്തിന്റെയും ഉടമസ്ഥർ. 1864 കോട്ടയം CMS കോളേജിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചു തുടങ്ങുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കോളേജ് മാസികയായിരുന്നു വിദ്യാസംഗ്രഹം. CMS college അധ്യാപകനും ജോർജ് മാത്തനും റിച്ചാർഡ് കോളിൻസിനുമായിരുന്നു ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നവർ. 1867 വിദ്യാസംഗ്രഹം പ്രസിദ്ധീകരണം അവസാനിപ്പിച്ചു. അപ്പൊ 1864 വിദ്യാസംഗ്രഹം മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മാസിക പുറത്തിറക്കിയത് ചർച്ച് മിഷൻ സൊസൈറ്റി. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക, എഴുതി വെച്ച് പഠിക്കുക. ഇതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പ്രധാനപ്പെട്ട് നോക്കാനുണ്ട്. കേരളത്തിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച വർത്തമാനപത്രം കൊച്ചിയിൽ നിന്നും ആരംഭിച്ച വെസ്റ്റേൺ സ്റ്റാർ ആയിരുന്നു. 1860-ലായിരുന്നു പത്രം പുറത്തിറക്കിയത്. ഈ വർത്തമാനപത്രം ഇംഗ്ലീഷിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. വെസ്റ്റേൺ സ്റ്റാർ ഇംഗ്ലീഷ് പത്രമായിരുന്നു. പക്ഷേ 1864 കൊച്ചിയിൽ നിന്ന് ഈ പത്രത്തിന്റെ മലയാളം എഡിഷൻ പശ്ചിമ താരക എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പശ്ചിമ താരക എന്ന പേരിലാണ് വെസ്റ്റേൺ സ്റ്റാർ എന്ന് പറയുന്ന പത്രത്തിന്റെ മലയാളം പതിപ്പ് 1864 പുറത്തിറങ്ങാൻ തുടങ്ങിയത്. അത് നിങ്ങൾ കൃത്യമായി ഓർത്തിരിക്കണം. 1864 കൊച്ചിയിൽ നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രമാണ് പശ്ചിമ താരക. 1860 ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രമായ വെസ്റ്റേൺ സ്റ്റാറിന്റെ മലയാളം എഡിഷനാണ് പശ്ചിമ താരക തുടങ്ങുന്നത്. ഇട്ടൂപ്പ് റൈറ്റർ, TJ Paily എന്നിവരായിരുന്നു പത്രാധിപന്മാർ. പിന്നീട് 1865 മാർച്ച് 24-ന് കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് പത്രാധിപത്യം ഏറ്റെടുത്തു. ഇതിലൂടെ മലയാളത്തിലെ ആദ്യ പത്രാധിപർ എന്ന സ്ഥാനം ഇദ്ദേഹത്തിന് ലഭിച്ചു. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ പത്രാധിപരായി കണക്കാക്കുന്നത് ആരെയാണ്? കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസിനെയാണ്. കേരളത്തിലെ കൊച്ചിയിൽ 1866 ദേവ്ജി ഭീംജി എന്ന ഗുജറാത്തി ആരംഭിച്ച അച്ചടിശാലയാണ് കേരളമിത്രം. കല്ലച്ച് അച്ചടി സമ്പ്രദായം ആദ്യമായി പരീക്ഷിച്ച കേരളത്തിലെ അച്ചടിശാലയാണിത്. ആദ്യകാലങ്ങളിൽ സംസ്കൃത പുസ്തകങ്ങളായിരുന്നു പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇതിലെ ആദ്യകാല എഡിറ്റർമാരിൽ പ്രധാനിയായിരുന്നു പിന്നീട് മലയാള മനോരമ സ്ഥാപകനായ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയും മലയാള മനോരമയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊരു പക്ഷേ ചോദ്യമായി വരണമെന്നില്ല. പക്ഷേ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ്? കണ്ടത്തിൽ വർഗീസ് മാപ്പിള എഡിറ്ററായി സേവനമനുഷ്ഠിച്ചിട്ടുള്ളത് കേരളമിത്രം പത്രത്തിലാണ്. 1881 കേരളമിത്രം അച്ചുകൂടത്തിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച മലയാള പത്രമാണ് കേരളമിത്രം.
അന്ന് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു പത്രത്തിന്റെ പത്രാധിപർ. TJ പൈലിയായിരുന്നു ഡെപ്യൂട്ടി എഡിറ്റർ. നീണ്ട 14 വർഷത്തോളം മുടക്കമില്ലാതെ കേരളമിത്രം പ്രവർത്തിച്ചെങ്കിലും സ്ഥാപകനായ ദേവ്ജി ഭീംജിയുടെ മരണത്തോടുകൂടി അച്ചടിശാലയുടെയും പത്രത്തിന്റെ പ്രവർത്തനവും നിലച്ചു. അപ്പൊ ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയും കേരളമിത്രം പത്രവും തമ്മിലുള്ള ബന്ധമാണ്. എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും മലയാള മനോരമയും കണ്ടത്തിൽ വർഗീസ് മാപ്പിളയും ചേർത്തൊരു ചോദ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ഇങ്ങനെ ചോദിക്കാം, എങ്ങനെ ചോദിക്കാം? കണ്ടത്തിൽ വർഗീസ് മാപ്പിള എഡിറ്ററായി സേവനമനുഷ്ഠിച്ചിരുന്ന പത്രം ഏതാണ്? അപ്പൊ അതിൽ കേരളമിത്രവും മലയാള മനോരമയും തമ്മിൽ ചേരുമ്പോൾ നമുക്ക് എന്താവും? കൺഫ്യൂഷൻ ആവും. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ പാടില്ല. കേരളമിത്രം പത്രത്തിന്റെ എഡിറ്ററായി പത്രാധിപരായി സേവനം അനുഷ്ഠിച്ചിട്ടാണ് പിന്നെ അദ്ദേഹം മലയാള മനോരമ എന്ന് പറയുന്ന ഒരു പത്രം സ്ഥാപിക്കുന്നത്. ഇത് കൃത്യമായി നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമ്മളെല്ലാ മാസികകളും ഒന്നിച്ച് പഠിക്കുന്നില്ല, അത് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കും, മടുപ്പ് വരും. കാരണം ഒരുപാട് വർഷങ്ങളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് ഒരുപാട് കാറ്റഗറി ഉണ്ട് അല്ലെ? ആദ്യത്തെ സാഹിത്യ മാസിക, ആദ്യത്തെ പത്രം, ആദ്യത്തെ കോളേജ് മാഗസിൻ എന്നിങ്ങനെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവണ്ട. ഇത്രയും നിങ്ങൾ പഠിച്ചു വെക്കുക. നമ്മൾ എവിടെ തുടങ്ങി? 1821 ബെഞ്ചമിൻ ബെയ്ലി സ്ഥാപിച്ച ചെറു പൈതങ്ങൾക്ക് ഉപകാരാർത്ഥം എന്ന ആ ഒരു പുസ്തകത്തിൽ തുടങ്ങി നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഗുണ്ടർട്ടിന്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ രാജ്യസമാചാരത്തെ പറ്റി പഠിച്ചു. അത് കഴിഞ്ഞ് എന്താണ് കേരള വിലാസം അച്ചുകൂടം, കേരളമിത്രം, വിദ്യാസംഗ്രഹം, വിദ്യാവിലാസിനി ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ ഈ ഒരു ഓർഡറിൽ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ നമ്മൾ ആദ്യ ക്ലാസ് മുതൽ പഠിച്ചത് എന്തൊക്കെയായിരുന്നു? നമ്മൾ കേരളവർമ്മയെ പറ്റി നോക്കി, നമ്മൾ CP അച്യുതമേനോനെ പറ്റി നോക്കി. ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട അച്ചടി മാധ്യമങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി എന്താണ് വിമർശന ത്രയത്തിലേക്കൊക്കെ നമുക്ക് കടക്കാനുണ്ട്. നമുക്ക് നോവൽ സാഹിത്യം പഠിക്കാനുണ്ട്, നമുക്ക് ചെറുകഥാ സാഹിത്യം പഠിക്കാനുണ്ട്. ഇതൊക്കെ തന്നെ 2 മാസം കൊണ്ട് പഠിച്ച് നമുക്ക് റിവിഷൻ നടത്താറുണ്ട്. അപ്പൊ എല്ലാവരും എല്ലാ ക്ലാസ്സുകളും നന്നായിട്ട് കാണുക. അതോടൊപ്പം തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.